ഏകദേശം ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് അത് വാങ്ങാൻ പറ്റും. ഏകദേശം മുപ്പത്. ഞാൻ ചില സൈറ്റിലൊക്കെ ജോലിക്ക് പോകുമ്പോൾ ഈ സൈറ്റ് ക്ലിയർ ചെയ്തതിന് ശേഷം അവർക്കത് സെയിലിനായിരിക്കും. അപ്പം ഞാനത് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് വന്നിട്ട് നമ്മുടെ ചാനലിലത് പബ്ലിഷ് ചെയ്യും. അപ്പോൾ ഇത് കണ്ടിട്ട് പലരും കമൻറ്റ് ഇടുന്നുണ്ട്, എന്നോട് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ എവിടെയെങ്കിലും കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലമുണ്ടോ എന്ന്, ഏകദേശം രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെയൊക്കെ വരുന്ന സ്ഥലങ്ങളുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഇന്ന് പോയ സൈറ്റ് അങ്ങനെ ഒരു സൈറ്റാണ്. ഏകദേശം ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് അത് വാങ്ങാൻ പറ്റും. ഏകദേശം മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം വണ്ടി സൈറ്റാണ്. ഈ സ്ഥലം വരുന്നത് മുളയറ ജംഗ്ഷനിലാണ്. മുളയറ വിളപ്പിൽശാല മുളയറയാണ്. മുളയറ ജംഗ്ഷനും ഇരുന്നൂറ് മീറ്റർ അടുത്ത്, ഏകദേശം ഇരുന്നൂറ് മീറ്ററോളം അടുത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതിലേക്ക് മൂന്നടി വീതി ബൈക്ക് പോകുന്ന വഴി മാത്രമേ ഉള്ളൂ. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം എഴുപത് മീറ്ററോളം മാറിയാണ് ഈ സ്ഥലമുള്ളത്. ഇതിലേക്ക് ഈ വസ്തുവിലേക്ക് ചെന്ന് ചേർന്ന് കഴിഞ്ഞാൽ അവിടെ പത്തടി വീതിക്കാണ് വഴി പോയിരിക്കുന്നത്. ഈ റോഡിലോട്ട് മുട്ടുന്ന ഭാഗം മാത്രമേ ഉള്ളൂ ബൈക്ക് പോകുന്ന വഴി. അത് പിന്നീട് കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. സെന്റിന് ഒന്നേകാൽ ലക്ഷം രൂപ പറയുന്നെങ്കിൽ അത് നെഗോഷ്യബിൾ ആണ്. ഇതിന് സമീപത്തായിട്ട് ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജും സ്ഥിതി ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഒരു സ്ക്വയർ പ്ലോട്ടാണ്.
ഈ വസ്തു വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.